ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 21-ാം അധ്യായം 17-ാം വാക്യം. എൻ്റെ നാമനിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും. സ്നേഹമുള്ളവരെ, ഇത് ജീവിതത്തിൽ പലപ്പോഴും പ്രാവർത്തികമായിട്ടുണ്ടല്ലേ? ദൈവത്തിന് വേണ്ടി എപ്പോഴൊക്കെയാണോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിലകൊള്ളുന്നത്, അവിടെയൊക്കെ നമുക്ക് കിട്ടാൻ പോകുന്നത് സഹനങ്ങളായിരിക്കും. കൃത്യമായിട്ട് ഈശോ പറയുക, ഇഷ്ടം പോലെ സഹനങ്ങളുണ്ടാവും, ഇഷ്ടം പോലെ വേദനകളുണ്ടാവും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ? ദൈവത്തെ ഇഷ്ടമാണ്, അവൻ്റെ കൂടെ നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ സഹനം വേണ്ട. സഹനമില്ലാതെ ദൈവത്തെ സ്നേഹിക്കാനായിട്ട്, അവൻ്റെ വചനം പാലിക്കാനായിട്ട് ഈ ഭൂമിയിൽ ഒരിക്കലും സാധിക്കുകയില്ല എന്ന് തിരിച്ചറിയാനായിട്ട് സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ്. സഹിക്കണം, ഇഷ്ടം പോലെ സഹിക്കണം. ഈശോയുടെ പിന്നാലെ പോകുമ്പോൾ ഈ സഹനങ്ങൾ ഇഷ്ടം പോലെ. അതാ പറഞ്ഞത്, നീ എന്നെ സ്നേഹിച്ചാൽ ദേ ഇഷ്ടം പോലെ സഹനമുണ്ടാവും. പക്ഷേ ഈശോ ഉറപ്പ് നൽകുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഇത്രയേറെ സഹനമുണ്ടാകുമ്പോഴും ഞാൻ ദേ നിന്നെ ഉപേക്ഷിക്കത്തില്ല. പെറ്റമ്മ മറന്നാലും മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തിയാലും നിന്റെ ചാരെ നിന്റെ കരം പിടിച്ചുകൊണ്ട് മോനെ മോളെ ഞാനുണ്ടാവും, എൻ്റെ ദൈവം എന്നോട് പറയുന്ന വാക്കാത്. അവനെ സ്നേഹിച്ചാൽ, അവൻ്റെ വചനം പാലിച്ചാൽ ഈ സഹനങ്ങളുടെ തീച്ചൂളയിൽ ഒരിക്കലും ഒറ്റയ്ക്ക് നടക്കേണ്ടതായിട്ട് വരത്തില്ല. ആരൊക്കെ മാറ്റി നിർത്തിയാലും, എത്ര വലിയ കൂട്ടുകാർ എന്നെ ഉപേക്ഷിച്ച് കടന്നു പോയാലും എൻ്റെ ദൈവം എന്നെ കടന്നു പോകത്തില്ല. അവന് വേണ്ടി നിലകൊള്ളുമ്പോഴാണ് കേട്ടോ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്തേ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു നിലനിൽപ്പുണ്ടോ? ദൈവത്തിന് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കാനായിട്ട് നമ്മൾ തയ്യാറാവുന്നുണ്ടോ? അതോ ഒരു സഹനമുണ്ടാകുമ്പോൾ ദൈവത്തെ ഉപേക്ഷിച്ച് കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ? ദൈവത്തെ കുറ്റം പറയുന്ന ഒരു വ്യക്തിയാണോ ഇത്? ആണെങ്കിൽ അതിൽ നിന്ന് മാറാനായിട്ട് നമ്മളൊക്കെ ഒന്ന് പരിശ്രമിക്കും. ഒരിക്കലും എളുപ്പമല്ല എന്ന് അച്ഛന് കൃത്യമായിട്ടറിയാം. ഒരു സഹനം വന്നു, ഒരു വിധവ നമ്മളതിനെ ഒന്ന് അതിജീവിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത്. തീരുന്നതിന് മുൻപ് അടുത്തതൊന്നുകൂടെ വന്നു കഴിഞ്ഞാൽ ഓഹ് പറ്റത്തില്ല അച്ഛാ, ഇനിയും സഹിക്കാനായിട്ട് പറ്റുന്നില്ല അച്ഛാ. പലപ്പോഴും നമ്മളൊക്കെ ചിന്തിച്ചു പോയിട്ടില്ലേ, പിന്നെ പ്രാർത്ഥിക്കാതിരുന്നിട്ടില്ലേ? എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ ഇത്, ഒരിക്കലും എളുപ്പമുള്ള. പക്ഷേ ഈ സഹനങ്ങളുടെ തീച്ചൂളയിലിരിക്കുമ്പോൾ നീ ഒരു കാര്യം ഓർക്കണം, നിന്നെ സൃഷ്ടിച്ച നിന്റെ ദൈവം നിനക്ക് നൽകുന്ന ഓരോ കാര്യവും നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ. നിന്റെ നാശത്തിനു വേണ്ടി ഒരിക്കലും ഒരു കാര്യം പോലും നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുകയില്ല. പലപ്പോഴും ഈ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടുണ്ടല്ലേ? ഒരു സാഹചര്യത്തിൽ എന്തിനാ ഇത് തന്നത് എന്ന് ചിന്തിച്ച സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നീട് ജീവിതത്തിൽ മുന്നോട്ട് പോയപ്പോൾ അതിനെയൊക്കെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് ഇന്ന് ഈ നിമിഷവും ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഈ സഹനങ്ങൾ എൻ്റെ ദൈവം ഉപേക്ഷിച്ചതല്ല, മറിച്ച് എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നതിൻ്റെ, ആ ദൈവത്തിന് ഒരിക്കലും എന്നെ ഉപേക്ഷിക്കാനായിട്ട് പറ്റില്ല. എത്ര വലിയ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയാലും എൻ്റെ ദൈവത്തിന് ഉപേക്ഷിക്കാനായിട്ട് അത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ സ്നേഹം നമുക്ക് തിരിച്ചറിയാം. അവന് വേണ്ടി സഹനങ്ങൾ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുക. സഹനങ്ങളിൽ ഇനി ഒരിക്കലും ദൈവത്തെ കുറ്റം പറയാതിരിക്കാനായിട്ട്, മാറിപ്പോകാതിരിക്കാനായിട്ട് ഈ സഹനത്തിൻ്റെ തീച്ചൂളയിൽ ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് ശാന്തമായിട്ട് നടന്ന് അതിനെ അതിജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.